വണക്കം ചങ്ങാതിമാരെ, Gavtec sixty സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതങ്ങനെ ഒരു സ്പെഷ്യൽ വീഡിയോ ഒന്നല്ല, ഒരു മില്ലിലെ പൊടി അരിക്കാനുള്ള ഒരു അരിപ്പയുടെ കണക്ടറിൻ്റെ റോഡ് പൊട്ടിപ്പോയി. അതായത് രണ്ട് ചെറിയ ബെയറിങ് വെച്ചിട്ട് അതിൻ്റെ ഔട്ടറിലേക്ക് തന്നെ കണക്ടറിൻ്റെ റോഡ് വെൽഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ബെയറിങ്ങിന് അതിനുള്ള പവർ ഇല്ലാത്ത കാരണം അതിൻ്റെ ഔട്ടർ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകും. അപ്പോൾ അതങ്ങനെ ഇടയ്ക്ക് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് ആകെ കൊളായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളത് രണ്ട് പുതിയ പീസ് ബെയറിങ് വാങ്ങിച്ചു, ഒരു കഷ്ണം പൈപ്പ് വാങ്ങിച്ചിട്ട് ആ ബെയറിങ്ങിന് ഒരു ഹൗസിങ് ഉണ്ടാക്കിയിട്ട് ആ ഹൗസിങ്ങിലേക്ക് കണക്റ്റിൻ്റെ റോഡ് വെൽഡ് ചെയ്യണം. അപ്പോൾ പിന്നെ അത് കംപ്ലൈൻറ്റ് വരില്ല, നമുക്കത് കാലാകാലം വർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ അന്വേഷിച്ചിട്ട് കിട്ടിയ പൈപ്പ് ഇതിന് കറക്റ്റ് സൈസല്ല, കുറച്ച് വലിയ പൈപ്പായിരുന്നു. കൃത്യം പൈപ്പ് കിട്ടണമെങ്കിൽ ഇവിടെ തൃശ്ശൂർ ടൗണിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് നമ്മളത് ശരിയാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബെയറിങ്ങിൻ്റെ ഹൗസിങ്ങിന് വേണ്ട രീതിയിൽ ഒരു അളവെടുത്തിട്ട് അതിന് പൈപ്പ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. വട്ടം കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഒരു പീസ് ഇതേപോലെ എടുത്ത് കളയുക. എടുത്ത് കളഞ്ഞിട്ട് അത് മുട്ടി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബെയറിങ് ഹൗസിങ് കിട്ടും. അങ്ങനെയാണ് ഞാൻ ഇതിനൊരു ബെയറിങ് ഹൗസിങ് ഉണ്ടാക്കിയെടുത്തത്. ഇതിപ്പോൾ പൈപ്പ് മുറിച്ചെടുത്തിട്ട് സെൻറ്ററിൽ നിന്നൊരു പീസ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ടി കറക്റ്റാക്കി ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഹൗസിങ് കിട്ടും. ഒന്ന് രണ്ട് പ്രാവശ്യം ചിലപ്പോൾ ട്രൈ ചെയ്യേണ്ടി വരും, കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് കളയാൻ പറ്റുള്ളൂ, കൃത്യ അളവെടുത്തൊന്നുമല്ലല്ലോ. പിന്നെ ഞാൻ വേറെ സ്ഥലത്താണ് ഈ വർക്ക് ചെയ്യണത്, അതുകൊണ്ട് ട്രൈപോഡും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് മൊബൈലിടയ്ക്ക് കൈ പിടിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ കുറവ് ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ ബെയറിങ് ഒരു കഷ്ണം മുറിച്ച് കളഞ്ഞിട്ട് അത് പോരാ, ഒരല്പം കൂടി ആ പൈപ്പിനകത്ത് നിന്ന് എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞാലാണ് ബെയറിങ് നമുക്ക് ടൈറ്റായിട്ട് അടിച്ചിറക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഔട്ടർ ആ ബുഷിനകത്ത് കിടന്ന് കറങ്ങി കഴിഞ്ഞാൽ ആ കണക്റ്റിൻ്റെ റോഡിൻ്റെ ഫങ്ഷൻ കുറേ കഴിയുമ്പോൾ പ്രശ്നം, ഒച്ച കേൾക്കും, പടപടപടാന്നുള്ള ഒച്ച കേൾക്കും. ഇതിപ്പോൾ ഏതാണ്ട് സീറ്റിങ്ങായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് വെൽഡ് ചെയ്തെടുക്കണം. വെൽഡ് ചെയ്തിട്ട് റൗണ്ട് അടിക്കണം. ഒരല്പം ഓവലായിട്ടാണല്ലോ ഇരിക്കണത്, നമ്മൾ കട്ട് ചെയ്തിട്ട് ജോയിൻറ്റ് ചെയ്യുമ്പോൾ അല്പം ഓവലാവും. അപ്പോൾ അങ്ങനെ അടിച്ചു കൂട്ടി നമ്മുടെ കണക്റ്റിംഗ് റോഡ് കറക്റ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഈ അരിപ്പ. അരിപ്പൊടി അരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ആവറേജ് ഒരു അഞ്ഞൂറ് അറുന്നൂറ് കിലോ അരിപ്പൊടി ഒരു ദിവസം അതിനകത്ത് അരിക്കുന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ അതിൻ്റെ കണക്ടറിനോട് ഫിറ്റ് ചെയ്യാനുള്ള ക്രാങ്കാണത്. അപ്പോൾ ഈ ക്രാങ്ക് ഒരു ഒരു സെൻറ്റിമീറ്റർ ഔട്ടർ ഉണ്ട്, എസെൻട്രിക് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് അത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു ഒന്നൊന്നേകാൽ സെൻറ്റിമീറ്റർ മൂവ് ചെയ്യും. അപ്പോൾ അരിപ്പ നമ്മൾ കൈ കൊണ്ട് അരിക്കും പോലെ മുമ്പോട്ടും പുറകോട്ടും പഴയ കാലത്ത് കയറിലൊക്കെ തൂക്കിയിട്ട് മണലിരിക്കണില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവത്തിൻ്റെ ഒരു ക്രൂഡ് മോഡൽ. അത് വളരെ ലോ കോസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്, നിസ്സാര പൈസയ്ക്ക് അത് ശരിയാക്കി എടുത്തതാണ്. നല്ലൊരു അരിപ്പയൊക്കെ വൈബ്രേറ്റർ ടൈപ്പൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു വില വരും. അപ്പോൾ ഇത് ഒരു പഴയ ഗ്രൈൻഡർ, അര കാല സ്പീഡ് സ്ലോ സ്പീഡ് മോട്ടറിൻ്റെ ഗ്രൈൻഡറിൻ്റെ മോട്ടറുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു തല്ലിക്കൂട്ട് സംവിധാനം.
സിമ്പിളായിട്ട് കാര്യം നടന്നാൽ മതിയല്ലോ. വർക്കിങ്ങൊക്കെ പെർഫെക്റ്റാണ്, നല്ല ക്ലീനായിട്ട് വർക്ക് ചെയ്യും, കാര്യങ്ങൾ നടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. എൻ്റെ ബെയറിങ്ങിൻ്റെ ഹൗസിങ് ഇച്ചിരിയോടെ ഒന്ന് മുട്ടാനുണ്ട്. അപ്പോൾ ഇച്ചിരിയോടെ കറക്റ്റായിട്ട് അത് വർക്ക് ചെയ്യും. ഒരല്പം ഓവലുണ്ട്. അപ്പോൾ അതൊന്ന് മുട്ടി ലെവലാക്കിയിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇത് ശരിക്കും നമ്മുടെ ബൈക്കിൻ്റെയൊക്കെ അല്ലെങ്കിൽ കാറിൻ്റെയൊക്കെ പിസ്റ്റണും സിലിണ്ടറും മേലേക്കും താഴത്തേക്കും പോകുമ്പോഴത്തെ ഒരു സംവിധാനമാണ് ഇത്. ഇത് ഹൊറിസോണ്ടലായിട്ടാണ് വർക്ക് ചെയ്യണമെന്ന് മാത്രം. ഒരു റെസിപ്രോക്കേറ്റിംഗ് ആക്ഷൻ മുമ്പിലേക്കും പുറകിലേക്കും ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും. ഒരു ഒന്നൊന്നര സെൻറ്റിമീറ്റർ അനങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കണക്റ്റിംഗ് റോഡാണത്. ആ ക്രാങ്കാണ് താഴെ കാണുന്ന സംവിധാനം. അപ്പോൾ അത് ഇതേപോലെ സിമ്പിളായിട്ടൊരു ഹൗസിങ്, വേറൊരു ബെയറിങ് ഹൗസിങ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇതേപോലെ വെച്ച് മുറുക്കുകയാണ് ചെയ്യണത്. കണ്ടോ, സിമ്പിളായിട്ട് ആ നെട്ട് മുറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണാക്കി കഴിഞ്ഞാൽ ഇതുപോലെ അരിപ്പ വർക്ക് ചെയ്യും. പെട്ടെന്ന് നമുക്ക് അരിച്ച് കിട്ടും. ഒത്തിരി മാൻ പവർ എളുപ്പമുണ്ട് നമുക്ക്. വളരെ സിമ്പിളായിട്ട് അരിക്കാം. ഇതൊന്ന് റിപ്പയറിങ്ങിന് വേണ്ടി അയച്ചിട്ടേക്കണം, ആകെ കുളമായി കിടക്കുകയാണ്. എന്തായാലും ആ ഭാഗം നല്ല കറക്റ്റായിട്ട് വർക്കായി. ചെറിയൊരു പടപ്പുണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്ത് ബോഡി പൊട്ടി പൊട്ടിയിട്ടുണ്ട്. അതോടെ ഒന്ന് വെൽഡ് ചെയ്യണം. ഇതുണ്ടോ, വളരെ സിമ്പിളാണ്. കാല് സ്പീഡ് മോട്ടർ വളരെ സിമ്പിളായിട്ട് ചെറുകിട ആവശ്യക്കാർക്കെല്ലാം ഉപയോഗിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. ഓക്കെ.